Hi, good morning. Good morning. Good afternoon. എന്ത്? ആ, ഇത് ഞാനിന്ന് പറയുന്നത് ഞാൻ ഈയിടെ നാട്ടിൽ പോയപ്പോൾ ഓൾമോസ്റ്റ് 40 ഡേയ്സ് നാട്ടിലുണ്ടായിരുന്നു വെക്കേഷൻ. എനിക്കുണ്ടായ രണ്ട് അനുഭവങ്ങളാണ്. അതിലൊന്ന് പ്രവാസികളോട് ചെയ്യുന്ന ഏറ്റവും മോശമായ കാര്യം. ഇതേപോലത്തെ അനുഭവങ്ങൾ ചിലപ്പം നിങ്ങൾക്കും സംഭവിച്ചിട്ടുണ്ടാകാം. ഞാൻ Rafeeq Vatakara, വടകരയിൽ പുറമേരി, ഇപ്പോൾ അബുദാബിയിൽ സംസാരിക്കുന്നു. നമ്മുടെ നാട്ടിലെ ഓരോ ഗവൺമെൻറ് ഓഫീസുകളിലെ ഓരോ പർപ്പസിനും പ്രൈവറ്റ് ഓഫീസുകളിലൊക്കെ പോകില്ലേ? പോകുമ്പോൾ നമ്മൾ ഗുഡ് മോർണിംഗ് പറയുമ്പോൾ ഇതുവരെ എവിടെയോ കേൾക്കാത്തവരെ ഏ ഏ എന്ന് ചോദിക്കുക. നമ്മുടെ സ്വഭാവമായിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞല്ലേ, yes good morning, good afternoon, good afternoon, എന്തൊക്കെയുണ്ട് വേണ്ടേ, എന്താ ഹെൽപ്പ് ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കൂലേ? ഇതെന്തോ മലമറിക്കുന്ന പോലെയാണ്. കുറേ കണ ഓ ഓ ഓന്നിനെ ഏച്ചി ഓച്ചി എന്ന് പറഞ്ഞിങ്ങനെ സംസാരിക്കും. എന്നുവെച്ചാൽ റേറായി ചില ആൾക്കാരുണ്ട് അവർ മാന്യമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതാകെ മലയാളികളാണ് ഉള്ളത് അവിടെ. നമ്മളൊക്കെ ഓഫീസുകളും കാര്യങ്ങളും എത്ര വർഷം ഇവിടെ പ്രവാസത്തിൽ ഏതൊരു മോഡൽ ആൾക്കാരോട് വരുന്നത്, ഏതൊക്കെ നാഷണാലിറ്റികൾ, എന്തൊക്കെ വെറൈറ്റി ക്യാരക്ടറുള്ള ആൾക്കാർ, നമ്മളവരോടൊക്കെ ബിഹേവ് ചെയ്യുന്നില്ലേ? ശരിക്കും എന്താ പറയുന്നറിയാം, പ്രവാസം പോട്ടെ, കേരളത്തിന് പുറത്ത് ഒരു 6 മാസം ജോലി ചെയ്താൽ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഓരോ കാര്യങ്ങളും പഠിക്കും. ആൾക്കാരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇതൊക്കെ. മോശം പെരുമാറ്റുന്നില്ല, ഒരു ആറ്റിറ്റ്യൂഡ് ശരിയില്ല. മുമ്പൊക്കെ കുറേ അത് മാറിയിട്ടുണ്ടായിരുന്നു. കാരണം ഈയിടെ മീൻസ് 2-3 വർഷം വിട്ട് കേരള സോഷ്യൽ സെൻറ്ററിൽ, അബുദാബി കേരള സോഷ്യൽ സെൻറ്ററിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ ഒരു നേതാവുണ്ടായി, പേര് മറന്നേ. അദ്ദേഹം വന്നും പറഞ്ഞറിയോ, കേരളത്തിലെ ആൾക്കാർ ജോലിക്ക് പോകുന്നത് 10 മണിക്ക് തുടങ്ങുന്നുണ്ടെങ്കിൽ 10:15 വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ മാറിക്കാണും. ഇവിടെ കണ്ട ഈവൻ ലേബേഴ്സ് ആണെങ്കിലും ഏതാണെങ്കിലും 8 o'clock ഡ്യൂട്ടീൻ്റെ 5:30 6 മണിക്ക് എന്നിട്ട് ഇവിടെ ഡ്യൂട്ടിക്ക് പോകും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. മറ്റൊരനുഭവം പ്രവാസികളോട് ചെയ്തത്, ഞാൻ നാട്ടിൽ വടകര ഒരു സ്വകാര്യ ഒരു കമ്പനിയിൽ ഒരു ഇലക്ട്രിക് ഐറ്റം വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ നമ്മൾക്ക് 2-3 ഐറ്റംസ് വാങ്ങുമ്പോൾ ഒരുമിച്ച് ഓൾട്ട് പൈസ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾമെൻറ്റായിട്ട് കൊടുക്കുന്നത് ചില സ്വകാര്യ ഫൈനാൻസ് കമ്പനികളുണ്ട്, അവരുടെ ബിഹേവിയർ ആറ്റിറ്റ്യൂഡാണ്. എനിക്ക് NRO ഉണ്ട്, അതായത് നോൺ റെസിഡൻറ്റ് ഓർഡിനറി. അവിടെ അതിലാണെങ്കിൽ നമുക്ക് എവിടുന്നും പൈസ ഇടാം, നാട്ടിൽ നിന്ന് ഇടാം, അറിയാലോ. NRE non resident external, അല്ലെങ്കിൽ NRI non resident India.
NRE non residence external, NRI non residence India. ഇത് രണ്ടും ഒന്നാണ്. ഇതിന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവിടുന്ന് പൈസ ഇടാൻ, ഇവിടുന്ന് മാത്രമേ പൈസ ഇടാൻ പറ്റുള്ളൂ, നാട്ടിൽ നിന്ന് പറ്റില്ല. ഓക്കെ, ഇന്ന് NR ഉണ്ടല്ലോ. അപ്പോൾ അത് പറഞ്ഞ് NR ഉണ്ടെങ്കിലും നമ്മൾക്ക് SMS വരേണ്ടത് കേരളത്തിലെ ഫോണിലായിരിക്കണം, ഗൾഫിലെ ഫോണിൽ SMS വരാൻ പറ്റില്ല. അതെന്താണ്? എൻ്റെ പിന്നെ ഗൂഗിൾ പേ ഉണ്ടോ? എനിക്ക് ഗൂഗിൾ പേ ഇല്ല. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, എൻ്റെ വൈഫിൻ്റെ നാട്ടിലെ SBI account ഉണ്ടല്ലോ, അത് മുഖേന ഞാൻ വാങ്ങിക്കാൻ പോയി. വാങ്ങിക്കുമ്പോൾ എല്ലാം ഓക്കെ, എല്ലാം ഫില്ല് ചെയ്തെല്ലാം കഴിഞ്ഞു. അവളാണെങ്കിൽ ഇത് ഓൾറെഡി എസ്റ്ററ്റിക് ക്ലയൻ്റാണ്, മുമ്പ് വേറെ എന്തൊക്കെ സാധനം മേടിച്ചിട്ടുണ്ട്. സ്ഥാപനത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല, കാരണം സ്ഥാപനക്കാരുടെ കുഴപ്പമൊന്നുമില്ല. അവിടെ വെച്ചിരിക്കുന്ന ഒന്ന് രണ്ട് ഫൈനാൻസ് കമ്പനിയാണ്. എല്ലാം ഫില്ല് ചെയ്ത് അവസാനം വീണ്ടും എന്തോ വേണമെന്നാണ് ഒരു പേരിൻ്റെ ഇത്. ഞാൻ ചോദിച്ച സുഹൃത്തെ, നിങ്ങളെന്താണ് ഫോളോ അപ്പ് ചെയ്യേണ്ടത്? വൈഫിൻ്റെ അക്കൗണ്ട് നമ്പറുണ്ട്, അത് ഫോളോ അപ്പ് ചെയ്ത് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അക്കൗണ്ട് നമ്പറിനൊക്കെ വേണ്ടത് പൈസ എടുത്താൽ പറയുന്നത്. അപ്പം പാൻ കാർഡിൽ, അതുപോലെ തന്നെ പാസ്പോർട്ടിൽ, ആധാർ കാർഡ്, ഇതിലൊക്കെ പേര് ഒരേപോലെ. പാസ്ബുക്കിനകത്ത് ഒരു ഐ കൂടി പോയി. ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം? അപ്പം ഞാൻ അവിടെ നിന്ന് പോന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു ഒരൊറ്റ ചോദ്യം, ഈ പ്രവാസികളില്ലെങ്കിലുണ്ടല്ലോ നിങ്ങൾ ഒരു ഇലക്ട്രോണിക് ഇലക്ട്രിക് ഐറ്റം പോലും ഒരു വർഷത്തിൽ വിൽക്കാൻ ബുദ്ധിമുട്ട്. വരണം കഷ്ടിച്ച് വിറ്റാലായി. ഇവിടെയുള്ള ഓരോ പ്രവർത്തകരും കിട്ടുന്ന ഓരോ മാധ്യമമായാലും ഏത് ഇതിലുള്ളവർക്കും ശമ്പളം കിട്ടുന്നില്ലേ? ശമ്പളം കിമ്പളമൊക്കെ അതൊക്കെ പ്രവാസമില്ലെങ്കിലും ഒന്നും ഉണ്ടാവില്ല, പട്ടിണിയായിരിക്കും. എത്ര എത്ര വീടുകൾ ഇവിടെ ഉണ്ടാക്കുന്നത്, എത്ര എത്ര ആൾക്കാർ ജോലി കിട്ടുന്നത്. അത് ടീച്ചേഴ്സായാലും ശരി, ആരായാലും നാട്ടിൽ ആരൊക്കെ പറഞ്ഞാലും അത് അംഗീകരിക്കുന്ന ആൾക്കാരുണ്ട്. പ്രവാസില്ലെങ്കിൽ ഒരു AC-യോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഇലക്ട്രോണിക് ഇലക്ട്രിക് ഐറ്റംസ് വിൽക്കാൻ പറ്റുമോ? നമ്മൾ പ്രവാസികളോടെങ്കിലും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഓക്കെയാണ്, ശരിക്കും ഫൈനാൻസ് കമ്പനി അങ്ങോട്ടാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, പിറ്റേ ദിവസം വൈഫിനെ കൂട്ടിയിട്ട് അതേ വടകരത്തിൻ്റെ വേറെ സ്ഥലത്ത് പോയി. ഇതേ ഫൈനാൻസ് കമ്പനിക്കാരന് ഒരു പ്രശ്നമുണ്ട്, കാര്യം ശരിയാക്കി തന്നു. എൻ്റെ പേരല്ല, വൈഫിൻ്റെ പേര്. അവിടെ ഞാൻ പറഞ്ഞു നമ്മൾ പ്രവാസികളോട് ചെയ്യുന്ന മോശമായിട്ടും. പക്ഷെ അവർ പറഞ്ഞു നിങ്ങളെ ജോലിയുടെ പ്രശ്നം, അതുകൊണ്ട് if you don't mind ഒന്ന് ബാങ്കിൽ പോയിട്ട് അത് പേരൊന്ന് കളക്ട് ചെയ്തോളാം. പക്ഷേ അത് ന്യായം, ഞാൻ കൊണ്ടുതരാം. എന്നിട്ട് ഞാൻ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ വഴിക്ക് പോകുമ്പോൾ ഡയറക്റ്റ് കൊണ്ടുപോയി കൊടുത്തു പ്രൂഫ്. പറഞ്ഞു വരുന്നത് വെച്ചാൽ പ്രവാസികളോടുള്ള മോശം ഇത് അതവർ മാറ്റേണ്ടിയിരിക്കുന്നു. പ്രവാസില്ലെങ്കിൽ നമ്മളിവിടെ നിന്ന് കഷ്ടപ്പെടുന്നുണ്ടല്ലോ അവർക്കവിടെ ജീവിക്കുന്നത് എല്ലാം പറയാൻ പറ്റുമോ? കുറേ ആൾക്കാർ കൊണ്ട് അണ്ടനെ അലകൊണ്ടും കൊണ്ട് അവിടെ ഇവിടെ നിർത്തിയിട്ട് എന്താ കാര്യം? Thank you.